ഏട്ടാ, ഏട്ടാ, എണീക്ക് ഏട്ടാ. എന്തുറക്കാത്? നേരെ എത്രയായിന്നാ വിചാരം? രണ്ടു മണിയായി. ഭക്ഷണം കഴിക്കണ്ടേ? എണീക്ക്. വാ കാണിക്ക്. അതേ, രാവിലെ മുതല് നല്ല മഴയാണ്. കർക്കിടക മാസം ആയതുകൊണ്ടേ പുറത്തിറങ്ങാൻ കഴിയണില്ല, അതുപോലെയാണ് മഴ. നല്ല കഴിക്ക്. മതിയായോ? ഇത്ര വേഗോ? കുറച്ചല്ലേ കഴിച്ചുള്ളൂ, കുറച്ചുകൂടെ കഴിക്കൻ. ആ കാണിക്ക്. എന്നാ മതി അല്ലേ? എന്നാലേ ഇനി ഉറങ്ങിക്കോ. അടുക്കളയിലെ ഒരുപാട് പണികളുണ്ട്. ഞാൻ പോയി എല്ലാം ചെയ്തിട്ട് വരാം. എന്നിട്ടേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഉറങ്ങിക്കോ. ഞാനേ താഴെ പോട്ടെ കേട്ടോ. കിടന്നോ.
അശ്വതി,
ആരോ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ആ നീയോ? ഇരിക്ക്, ഞാനേ ഏട്ടന് കഞ്ഞി കൊടുക്കായിരുന്നു, ഇത് വെച്ചിട്ട് വരാം. ആ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടെ വീട്ടില്?
ഓ, കഞ്ഞി കൊടുക്കുകയായിരുന്നോ?
ആ ഏട്ടന് കഞ്ഞി കൊടുക്കായിരുന്നു.
ആ, നല്ല കൊടുക്ക്. എന്നിട്ട് നല്ല തടിച്ചു കൊഴുക്കട്ടെ. കുറച്ചു കാലം കഴിയുമ്പോ പഴയ പോലെ അയാളുടെ ഭയം കൊണ്ടായി കഴിഞ്ഞാൽ നിന്നെ ഇനിയും ദ്രോഹിക്കാൻ തുടങ്ങും. പഴയൊന്നും മറന്നിട്ടില്ലല്ലോ നീ.
ശരിയാണ് നീ പറഞ്ഞത്. എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ഞാൻ ഇല്ല പറയുന്നില്ല. എന്നാൽ എന്നെ മക്കളെയും പൊന്നു പോലെയാണ് നോക്കിയിരിക്കുന്നത്. അതൊക്കെ മറക്കാൻ കഴിയുമോ?
നിന്നെ തല്ലിയതോ ഇടിച്ചതോ കുത്തിയതോ ഇതൊന്നും അല്ലല്ലോ വിഷയം. അതൊക്കെ പോട്ടേന്ന് വെക്കാം. നീ കൂടെ ഉള്ളായിരുന്നപ്പോ നീറ്റ് പറ്റിയ സമയത്തല്ലായിരുന്നു അയാള് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ പിന്നാലെ മുഴുവൻ നടന്നത്? അതൊക്കെ മറക്കാൻ പറ്റുമോ?
ശരിയാണ്, നീ പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെയാണ്.
ശരി, ഇനി അതൊക്കെ വിട്. ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അയാൾ എന്നെ താലി കെട്ടിയ മനുഷ്യനാ, എന്റെ മക്കളുടെ അച്ഛൻ. നീ എന്തൊക്കെ പറഞ്ഞാലും അയാളാണ് എന്റെ ലോകം. പിന്നെ നീ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ, നീ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങളെ കുറിച്ച് അന്വേഷിക്കുക, ഒരു ചേച്ചി ഉണ്ടെന്നോ മക്കളുണ്ടെന്നോ എന്തെങ്കിലും ഒരു കാര്യം നീ അന്വേഷിച്ചിട്ടുണ്ടോ? അയാൾ മൂപ്പര് വയ്യാതെ കിടക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കിടക്കായിരുന്നു. കാശ് കൊണ്ടൊന്നും സഹായിക്കേണ്ട ആവശ്യമില്ല. പെങ്ങളാണ്, പെങ്ങളുടെ ഭർത്താവാണ് അല്ലെ? ഒന്ന് വന്ന് ആളായി നിൽക്കുക അല്ലെ? എന്റെ ചേച്ചി അവിടെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. ആരാ ഉണ്ടായിരുന്നത്? ഈ നാട്ടുകാരും അവരുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നത്. നീ വന്ന് നോക്കിയോ? പിന്നെ നീ എന്തിനാ കുറ്റപ്പെടുത്തണത്? ശരി, ഇനി അതൊക്കെ പോട്ടെ. എന്തായാലും നീ ഇവിടെ വന്നതും സംസാരിച്ചൊക്കെ ഏട്ടൻ മോളെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. നീ വാ, ഒന്ന് പോയി കണ്ടിട്ട് പോവാ, അല്ലെങ്കിൽ മൂപ്പർക്ക് അത് വിഷമാവും.
നീ പറഞ്ഞതൊക്കെ ശരിയാ. ഞാൻ ഹോസ്പിറ്റലിലേക്കോ ഇവിടേക്ക് ഇത് അറിഞ്ഞപ്പോ ഒന്നും വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ നിനക്ക്? നീ എന്റെ പെങ്ങളാ. നിന്നെ ദ്രോഹിച്ച അയാളുടെ അടുത്ത് എനിക്ക് വെറുപ്പായിരുന്നു. എന്തായാലും എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. എന്തായാലും അയാളെ കണ്ടിട്ട് വരാം. അളിയോ, സുഖം തന്നെയല്ലേ? നേരത്തിനും കാലത്തിനും കഞ്ഞി വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതായിരുന്നു. എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം എന്റെ പെങ്ങളാണല്ലോ. ഇപ്പോ അന്ന് ചെയ്തതിനൊക്കെ അളിയൻ ആലോചിക്കുന്നുണ്ടോ? ഏ ഇപ്പൊ ആരാ ഉണ്ടായത്? അവള് മാത്രമേ ഉള്ളൂ. ഇനി അളിയൻ കഞ്ഞിയൊക്കെ കാലത്ത് കുടിച്ച് നേരത്തിനൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് തടിയും ശരീരമൊക്കെ ഒന്ന് ശരിയാവുമ്പോ ഇനിയും പഴയ പോലെ അവളെ ദ്രോഹിക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? എന്തായാലും അളിയന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. അളിയൻ നന്നായി വരട്ടെ, പെട്ടെന്ന് എണീറ്റ് നടക്കട്ടെ, ഈ ഒരു കാലഘട്ടം മറക്കാതിരിക്കട്ടെ. എന്നാ ഇനി സമയമുള്ളപ്പോ ഞാൻ വരാം അളിയാ. പോട്ടെ.
ഏട്ടാ, ഏട്ടാ, എന്താണ് അവൻ വന്ന് കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടാവൂലേ? ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഏട്ടന് ഞാനും മക്കളും ഉണ്ട്, ഞങ്ങളുണ്ടാവും അവസാനം വരെ. ഇതൊക്കെ സുഖമായി വരുമ്പോ നമുക്ക് സന്തോഷായിട്ടിരിക്കാം. ഏട്ടാ, ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എണീക്ക് ഏട്ടാ, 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 എണീക്കേട്ടാ, ഏട്ടാ, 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 എണീക്കാൻ ഏട്ടാ, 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 എണീക്കേട്ടാ.
ഏട്ടാ, കണ്ണു തുറക്ക് ഏട്ടാ. ഏട്ടാ, കണ്ണു തുറക്ക്. എന്ത് പറ്റി? നമുക്ക് നന്നായി ജീവിക്കണ്ടേ ഏട്ടാ? എണീക്കേട്ടാ. ഏട്ടാ. ഏട്ടാ. ഞാൻ വിട്ടു പോകാതെ.